Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര അടക്കാത്തെരു എ.ആർ.നഗർ റസിഡന്റ്സ് അസോസിയേഷൻ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങിൽ നമ്മുടെ ഭാവി നമ്മുടെ കരിയർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോഴിക്കോട് Government Polytechnic College retired principal K P. Rajeevan ക്ലാസിന് നേതൃത്വം നൽകി.
കുട്ടികളെ ഒരു, എന്താ പറയുക, നമ്മൾ എല്ലാവരും പറയുന്ന പോലെ കുട്ടികളെ കരക്കെത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കരക്കെത്തിക്കുമ്പോൾ രക്ഷിതാക്കൾ എന്ന രീതിയിൽ നമ്മൾ കരുതേണ്ട ചില കാര്യങ്ങളൊക്കെ, നമുക്ക് ചെയ്യാൻ കഴിയാത്തതും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ എൻ്റെ ആ പ്രായത്തിൽ എനിക്ക് പിന്നെ അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. നിർഭാഗ്യവശാൽ എൻ്റെ, എന്താ പറയുക, കുടുംബ പശ്ചാത്തലം കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായ പശ്ചാത്തലം കൊണ്ടോ എനിക്കത് കഴിഞ്ഞില്ല. ഇനി എൻ്റെ മോനോ മോളോ അത് ചെയ്യണം എന്നുള്ള ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ രക്ഷിതാക്കൾ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മുടെ ആഗ്രഹങ്ങൾ, എന്താ പറയുക, അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഉപകരണമായി മാറ്റുക എന്നുള്ളതല്ല ഒരു രക്ഷിതാവിൻ്റെ പിന്നെ എന്താ പറയുക, ഉത്തരവാദിത്വം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ തെറ്റായ പിന്നെ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. അതേസമയത്ത് അവർക്ക് എന്താണ് നന്നായിട്ട് ചെയ്യാൻ കഴിയുക എന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് അവരെ നയിക്കാൻ ഉള്ള, എന്താ പറയുക, അവിടെയാണ് നമ്മുടെ ഒരു റോള് വളരെ നന്നായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, ഞാൻ എങ്ങനെ അറിയും, ഇപ്പൊ എൻ്റെ കുട്ടിക്ക് പറ്റുന്ന ഒരു തൊഴിൽ മേഖല അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മേഖല എന്താണ് എന്നുള്ളത് ഞാൻ എങ്ങനെ അറിയും പക്ഷേ എന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിനൊക്കെ ധാരാളം. പക്ഷേ നമ്മുടെ കുട്ടിക്ക് എന്താണ് നല്ലത് എന്ന് അറിയാൻ നമ്മളല്ലാതെ വേറെ ആരാ അറിയാം? കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കാണ് കൃത്യമായിട്ട് പറയാൻ കഴിയുക.
പ്രസിഡന്റ് കെ.പി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി വത്സലൻ, ടി രാജൻ, ബാലൻ എടത്തിൽ, പ്രമീള എടത്തിൽ, വിനോദൻ കെ എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി റഫീഖ് വടക്കയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അജി ടി കെ നന്ദി പറഞ്ഞു.